Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ജെ ആർ സി കൂട്ടുകാരെ, J R C C level എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാരുടെ ടെക്സ്റ്റാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രഥമ ശുശ്രൂഷയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒടിവ്, പൊള്ളൽ, വൈദ്യുതാഘാതം ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. അപ്പോൾ തുടർന്ന് വരുന്ന ഭാഗങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്ന് ആദ്യം നോക്കുന്നത് വിഷവായു ശ്വസിച്ചാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അവയുടെ പ്രഥമ ശുശ്രൂഷകളുമാണ്. നോക്കൂ, carbon monoxide, carbon dioxide, steam of ammonia എന്നിവ ശ്വസിച്ചാൽ നമ്മുടെ ശരീരത്തിൽ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവ ശ്വസിച്ചു പോയാൽ വായുവിലെ ഓക്സിജന്റെ അളവ് കുറയുകയും അത് രക്തത്തിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. ശ്വാസകോശങ്ങളിലെ പേശികൾ നശിപ്പിക്കുകയും ഓക്സിജനെ രക്തത്തിലേക്ക് വലിച്ചെടുക്കാൻ കഴിയാതെ പോവുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വിഷവായു ശ്വസിച്ചാൽ നമുക്ക് നൽകാൻ പറ്റുന്ന പ്രഥമ ശുശ്രൂഷകൾ എന്തൊക്കെയാണ്? നോക്കൂ, ആദ്യം വിഷവായു നിറഞ്ഞ സ്ഥലത്ത് നിന്നും ഉടൻ തന്നെ രോഗിയെ മാറ്റുക. അടഞ്ഞുമൂടിയ സ്ഥലത്തേക്കല്ല മാറ്റേണ്ടത്, തുറസായ സ്ഥലത്തേക്ക് വേണം മാറ്റേണ്ടത്. പിന്നെയോ ശുശ്രൂഷകനും അപകടം സംഭവിക്കാം. കാരണം വിഷപ്പുകയാണ് അവിടെയുള്ളത്. അപ്പോൾ പ്രഥമ ശുശ്രൂഷ നൽകാൻ പോകുന്ന ആളിനും അപകടം സംഭവിക്കാം. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മളവിടെ കൈകാര്യം ചെയ്യേണ്ടത്. ഓക്കെ, രോഗിക്ക് ശ്വാസതടസ്സം നേരിടുകയാണെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണം. രോഗിയുടെ ശരീരോഷ്മാവ് കുറയാതിരിക്കാൻ പുതപ്പ് കൊണ്ട് മൂടണം. എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. ഓക്കെ, ഇനി ശ്വാസമുട്ടൽ സംഭവിക്കുകയാണെങ്കിൽ നോക്കൂ, ശുദ്ധവായു ശ്വാസകോശത്തിൽ എത്തിയില്ലെങ്കിൽ ശ്വാസമുട്ടൽ അനുഭവപ്പെടും. തലച്ചോറിലെ പ്രധാന ഞരമ്പുകൾക്ക് പ്രാണവായു കിട്ടാതാകും. മിനിറ്റുകൾക്കുള്ളിൽ ശ്വാസം നിലയ്ക്കുകയും ഹൃദയസ്പന്ദനം സംഭവിക്കുകയും മരണം സംഭവിക്കാൻ ഇടയാവുകയും ചെയ്യും. ശ്വസിക്കുന്ന വായുവിൽ ഓക്സിജൻ കുറയുമ്പോൾ അല്ലെങ്കിൽ അധികം ഉയർന്ന പ്രദേശങ്ങളിൽ, കൽക്കരി ഖനികളിൽ, അടച്ച ഓടകളിൽ ഇവിടെയൊക്കെ എന്ത് സംഭവിക്കാറുണ്ട്? ശ്വാസമുട്ടൽ അനുഭവപ്പെടാം. ശ്വാസമുട്ടലിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശ്വസിക്കുവാനുള്ള വെപ്രാളം, വേഗതയിലുള്ള ശ്വാസോച്ഛ്വാസം, തലചുറ്റൽ, മുഖം, ചുണ്ട്, നഖങ്ങൾ, വിരലുകൾ, മൂക്കിൻ്റെ അഗ്രം, അറ്റം തുടങ്ങിയ ഭാഗങ്ങളിൽ നീല നിറം, കഴുത്തിലെ ഞരമ്പുകൾക്ക് ഒരു വീക്കം, നാഡീസ്പന്ദന വേഗത, ബോധക്ഷയം എന്നിവയാണ് ഈ ശ്വാസമുട്ടലിൻ്റെ ലക്ഷണങ്ങൾ.
ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, മുങ്ങിച്ചാകാൻ തുടങ്ങുമ്പോൾ മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. നോക്കൂ, ശ്വാസകോശങ്ങളിലും ശ്വാസനാളത്തിലും വെള്ളം കയറി ശ്വാസകോശത്തെ അടയ്ക്കുന്നു. ഇതിന് അടിയന്തര ശുശ്രൂഷ ആവശ്യമാണ്. അത്യാഹിതത്തിൽപ്പെട്ട വ്യക്തിയെ വെള്ളത്തിൽ നിന്നും മാറ്റുക. തല ഒരു വശത്താക്കി കമഴ്ത്തി കിടത്തുക. കൈകൾ തലയ്ക്ക് മുകളിൽ നീട്ടിവയ്ക്കുക. കൈകൾ കൊണ്ട് ശരീരത്തിന്റെ മധ്യഭാഗം ഉയർത്തുക. ഇത് ഉള്ളിലുള്ള വെള്ളം പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി ചെയ്യുന്നതാണ്. ഓക്കെ, അതിനുശേഷം കൃത്രിമ ശ്വാസോച്ഛ്വാസം നടത്തുക. നനഞ്ഞ വസ്ത്രം മാറ്റി ശരീരത്തിന് ചൂട് നൽകുകയും ബോധമുള്ള പക്ഷം ചൂട് പാനീയം നൽകുകയും ചെയ്യാം. ഒരിക്കലും പെട്ടെന്ന് പിടിച്ച് ഇരുത്തരുത്. കിടക്കുന്ന രോഗിയെ കിടക്കാൻ അനുവദിക്കുക. ഓക്കെ, അടുത്ത് നോക്കൂ, വീർപ്പുമുട്ടൽ. വീർപ്പുമുട്ടൽ പലപ്പോഴും നമുക്ക് സംഭവിക്കാറുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അന്യപദാർത്ഥങ്ങൾ ശ്വാസനാളങ്ങളിൽ കുടുങ്ങിയാലൊക്കെ നമുക്ക് വീർപ്പുമുട്ടൽ അനുഭവപ്പെടും. പദാർത്ഥം എടുത്തു മാറ്റി ശ്വാസനാളത്തിലെ തടസ്സമില്ലാതാക്കുകയാണ് ഇതിൻ്റെ പ്രഥമ ശുശ്രൂഷ. അതായത് ഭക്ഷണം മണ്ടയിൽ കയറുക എന്നൊക്കെ പറയാറില്ലേ, അതാ. അതുകൊണ്ടാണ് എപ്പോഴും മുതിർന്നവർ പറയുന്നത് ഭക്ഷണം വായിൽ വെച്ചിട്ട് സംസാരിക്കരുത്, ഭക്ഷണവും വെള്ളവും കൂടി ഒരുമിച്ച് കുടിക്കരുത്, കിടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുതെന്നൊക്കെ അല്ലേ. ഇടത് കൈ നെഞ്ചിന് കുറുകെ വച്ച് രോഗിയെ താങ്ങി പിടിച്ച് വലത് മുഷ്ടി കൊണ്ട് നട്ടെല്ലിൽ തോളുകൾക്ക് നടുവിലായി നാലഞ്ച് തവണ ശക്തിയായി അടിക്കണം. രോഗിയുടെ പിന്നിൽ നിന്നും കൈകൾ കൊണ്ട് ഉദരത്തിന് മുകളിൽ പിടിക്കുക. പ്രഥമ ശുശ്രൂഷകൻ സ്വന്തം കൈകൊണ്ട് മുഷ്ടി മുറുകെ പിടിച്ച് രോഗിയുടെ ഉദരത്തിൽ മുകളിലേക്ക് തള്ളി പെട്ടെന്ന് അമർത്തണം. ശ്വാസനാളത്തിലെ അന്യപദാർത്ഥം പുറത്തു കൊണ്ടുവരുന്നതിന് ഇത് പലതവണ ആവർത്തിക്കണം. നെഞ്ചിലും ഇതേ പ്രയോഗം ആവർത്തിക്കാം. ഓക്കെ, അപ്പോൾ ഉള്ളിൽ കുടുങ്ങിയ ഭക്ഷണ പദാർത്ഥം എന്ത് ചെയ്യും? വായിലൂടെ പുറത്തേക്ക് പോകും. ഓക്കെ, ഇനി നമ്മൾ സാധാരണ കാണുന്ന ഒരു സംഭവമാണ് ഹൃദയാഘാതം. പെട്ടെന്ന് അല്ലെങ്കിൽ ആ സംഭവ സമയത്ത് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് കിട്ടിയിരുന്നെങ്കിൽ പലപ്പോഴും പലരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നിരിക്കണം. അപ്പോൾ എന്താണ് ഹൃദയാഘാത സമയത്ത് നൽകേണ്ട ഫസ്റ്റ് എയ്ഡ് എന്ന് പലരും അറിയാതെ പോകുന്നുണ്ട്. എന്നാൽ ജെ ആർ സി കുട്ടികൾ അത് അറിയാതെ പോകരുത്. എന്താണ് ഹൃദയാഘാതം, അതിന് നൽകുന്ന ശുശ്രൂഷകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൃദയപേശികൾക്ക് ഓക്സിജന്റെ ലഭ്യത ഏതെങ്കിലും കാരണവശാൽ തടസ്സപ്പെടുമ്പോൾ ഹൃദയാഘാതം ഉണ്ടാകുന്നു. അത് നൽകേണ്ട പ്രഥമ ശുശ്രൂഷ വ്യക്തിയെ സുഖമായി ഒരു സ്ഥലത്തിരുത്തുക. വ്യക്തിക്ക് ബോധമുണ്ടെങ്കിൽ ഒരു ആസ്പിരിൻ ഗുളിക പതുക്കെ ചവയ്ക്കാൻ കൊടുക്കുക. ഓക്കെ, നമ്മുടെ കയ്യിൽ എപ്പോഴും ആസ്പിരിൻ ഗുളിക കാണണമെന്നില്ല അല്ലേ? നോക്കൂ, അല്ലെങ്കിൽ വ്യക്തിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. ശ്വസനവും പൾസും നിരന്തരം നിരീക്ഷിക്കുക. ശ്വാസമെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ, പൾസ് കുറയുന്നുണ്ടെന്ന് നിരന്തരം നിരീക്ഷിക്കുക. കാർഡിയോ പൾമോണറി റിസസിറ്റേഷൻ ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുക. നമുക്കറിയാം കാർഡിയോ പൾമോണറി റിസസിറ്റേഷൻ എന്താണെന്നുള്ളത്.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വ്യക്തമായി പഠിച്ചതാണ്. ഓക്കെ, കൃത്രിമ ശ്വാസോച്ഛ്വാസം അല്ലേ? നോക്കൂ, ഇനി ഹൃദയസ്പന്ദനം. ഹൃദയ ഹൃദയസ്പന്ദനം എന്താ? പെട്ടെന്ന് ഹൃദയം നിലച്ചു പോകുന്ന അവസ്ഥയാണ് ഹൃദയസ്തംഭനം. ഹൃദയാഘാതത്തെ തുടർന്നോ അമിതമായ രക്തസ്രാവത്തെ തുടർന്നോ ഇത് സംഭവിക്കാം, ഹൃദയസ്പന്ദനം സംഭവിക്കാം. ലക്ഷണങ്ങൾ എന്തായിരിക്കും ഹൃദയസ്പന്ദനത്തിൻ്റെ? ശ്വസനവും പൾസും ഉണ്ടായിരിക്കുകയില്ല, അതാണ് പ്രധാന ലക്ഷണം. പ്രഥമ ശുശ്രൂഷ എന്താണ്? എത്രയും പെട്ടെന്ന് കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ ആരംഭിക്കുക. എന്തുകൊണ്ടെന്നാൽ ഓക്സിജന്റെ അഭാവത്തിൽ ഹൃദയപേശികളും തലച്ചോറും നശിച്ചു പോകും. എത്രയും പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. ഓക്കെ, സി പി ആർ കൊടുത്തിട്ട് എത്രയും വേഗം രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഓക്കെ, അടുത്തത് ആൻജൈനോ പെക്ടോറിസ്. ആ എന്താണ് ആൻജൈനോ പെക്ടോറിസ്? ഹൃദയപേശികൾക്ക് അത്യാവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്ന വേദനയാണ് ആൻജൈനോ പെക്ടോറിസ്. സാധാരണ രീതിയിൽ വിശ്രമത്തോടെ ഈ വേദന കുറയും. സാധാരണ രീതിയിൽ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുമ്പോൾ അത് മാറും. കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നെഞ്ചിൻ്റെ ഇടതുഭാഗത്ത് ഞെരിഞ്ഞിരിക്കുന്നത് പോലുള്ള വേദന, വേദന ഇടത് കൈയിലോ താടിയിലോ ചിലപ്പോൾ അതിങ്ങനെ അനുഭവപ്പെടുന്നതായിട്ട് തോന്നാം. ഇടത് കൈയിലോ താടിയിലോ ഒക്കെ അനുഭവപ്പെടുന്നതായിട്ട് തോന്നാം. പിന്നെ കൈ കിഴപ്പോ വേദനയോ ഉണ്ടാകാം. ശ്വാസമുട്ടൽ അനുഭവപ്പെടാം. പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, കടുത്ത ക്ഷീണവും അതിൻ്റെ ലക്ഷണമാണ്. ഓ പ്രഥമ ശുശ്രൂഷ നോക്കൂ. വ്യക്തിയെ സുഖമായി ഒരു സ്ഥലത്ത് ഇരുത്തുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുക. വ്യക്തിയുടെ കൈവശം മരുന്നുണ്ടെങ്കിൽ അത് കഴിക്കാൻ സഹായിക്കുക. വ്യക്തിയെ വിശ്രമിക്കാൻ നിർദ്ദേശിക്കുക. ഓക്കെ, മരുന്ന് കഴിച്ചോ ചിലപ്പോൾ അല്ലാതെയോ വേദന കുറയാം. വേദന കുറയാത്ത സാഹചര്യത്തിൽ രോഗിയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. വ്യക്തിയുടെ ശ്വാസവും പൾസും നിരന്തരം നിരീക്ഷണ വിധേയമാക്കണം. കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ ആവശ്യമാണെങ്കിൽ നൽകുക, അതിനായിട്ട് തയ്യാറായിരിക്കുക. ഓക്കെ, അടുത്ത നോക്കൂ, cardio pulmonary resuscitation. Cardio pulmonary resuscitation നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സി പി ആർ അല്ലേ? സി പി ആർ എന്താണ്? സി പി ആർ ഒരു വ്യക്തിക്ക് ശ്വസനവും പൾസും ഇല്ലെന്ന് കണ്ടാൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക, നെഞ്ചിലമർത്തുക എന്ന പ്രക്രിയയും അത് ഒരുമിച്ച് രണ്ടും, അതായത് ശ്വാസോച്ഛ്വാസം നൽകണം, ഒപ്പം രോഗിയുടെ നെഞ്ചിലമർത്തുകയും ചെയ്യുക എന്ന പ്രക്രിയ ഒരുമിച്ച് ചെയ്യണം. ഇതിനെയാണ് കാർഡിയോ പൾമോണറി റിസസിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തിക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിനെയാണ് എന്ത് പറയുന്നത്? Cardio pulmonary resuscitation. പക്ഷേ ശ്വാസോച്ഛ്വാസം മാത്രം നൽകിയാൽ പോരാ, രോഗിയുടെ നെഞ്ചിൽ നന്നായിട്ട് പ്രസ് ചെയ്യുകയും കൂടി വേണം. രോഗിയുടെ താടി ഉയർത്തി തല ഒരു വശത്തേക്ക് ചരിക്കുമ്പോൾ ശ്വാസനാളം തുറക്കും. വായിൽ മണ്ണോ ഛർദിയുടെ അവശിഷ്ടമോ ഉണ്ടെങ്കിൽ അത് തുടച്ചു മാറ്റിയ ശേഷം രണ്ട് പ്രാവശ്യം കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. നെഞ്ചിൽ പതിനഞ്ച് പ്രാവശ്യം ശക്തിയായി അമർത്തുക. രണ്ട് പ്രാവശ്യം ശ്വാസോച്ഛ്വാസം നൽകുക. ആശുപത്രിയിൽ എത്തുന്നത് വരെ ഈ രീതി തുടർന്നുകൊണ്ടിരിക്കുക.
പൾസും ശ്വസനവും തുടർച്ചയായി നിരീക്ഷിക്കുക. രോഗി സ്വയം ശ്വസിക്കാൻ തുടങ്ങിയാൽ അയാളെ റിക്കവറി പൊസിഷനിൽ കിടത്തുക. പിന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റുക. ഓക്കെ, ഇനി ഫസ്റ്റ് എയ്ഡിൽ നോക്കുന്നത് വിവിധ തരത്തിലുള്ള ഡ്രസ്സിങ്ങുകളാണ്, മുറിവുകളുടെ ഡ്രസ്സിങ്ങുകളാണ്. നോക്കൂ, അഡീസീവ് ഡ്രസ്സിങ്, ബാൻഡേഡ്. നോക്കൂ, ഇത് വിവിധ തരത്തിലുണ്ട്. ഈ അഡീസീവ് ഡ്രസ്സിങ് വിവിധ തരത്തിലുണ്ട്. ഒട്ടിപ്പിടിക്കാൻ കഴിവുള്ള വസ്തുവിന്മേൽ ആഗീർണ ശക്തിയുള്ള ഗോസ് വച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വ്രണത്തിന് ചുറ്റുമുള്ള ത്വക്ക് ഉണങ്ങിയ ശേഷം ഈ ഡ്രസ്സിങ്ങിൻ്റെ എല്ലാ വശങ്ങളും നന്നായി ഞെക്കി ഒട്ടിക്കുന്നു. അണുവിമുക്തമായ ഈ ഡ്രസ്സിങ് പേപ്പറിലോ പ്ലാസ്റ്റിക് കവറിലോ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, അഡീസീവ് ഡ്രസ്സിങ്, ബാൻഡേഡ്, നമ്മളുടെ മുറിവിലൊക്കെ വയ്ക്കുന്ന ബാൻഡേഡ് ഇല്ലേ, അതാണ് സംഭവം, ബാൻഡേഡ്. ഓക്കെ, അടുത്ത ഡ്രസ്സിങ് നോക്കൂ, non adhesive dressing. Non adhesive dressing readymade style dressing bandage വെച്ച് ഗോസിനെ ചുറ്റിക്കെട്ടി ആ സ്ഥാനം തന്നെ നിലനിർത്തുന്നു. മുറിവ് വന്ന ഭാഗത്ത് തന്നെ നിർത്തുന്നു. ഡ്രസ്സിങ്ങിനെ കവറിലടച്ച് സീൽ ചെയ്തിരിക്കുന്നു. പല വലിപ്പത്തിൽ നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും, നോൺ അഡീസീവ് ഡ്രസ്സിങ്. ഓക്കെ, അടുത്തത് ഗോസ് ഡ്രസ്സിങ്. ഗോസ് ഡ്രസ്സിങ് എന്താണ്? ഗോസ് ലെയറുകളായി വച്ച് വലിയ മുറിവുകൾ ഡ്രസ് ചെയ്യുന്നു. ഇതിന് മൃദുത്വവും ആഗീരണ ശക്തിയും ഒതുക്കവും ഉണ്ട്. ഇത് മുറിവിനോട് ചേർന്നിരിക്കുന്നതിനാൽ രക്തം വേഗത്തിൽ കട്ടപിടിക്കാനും സഹായിക്കും. ഇത്തരം ഡ്രസ്സിങ് പഞ്ഞുകൊണ്ട് പൊതിയേണ്ടതാണ്. ഓക്കെ, ഗോസ് ഡ്രസ്സിങ് പഞ്ഞുകൊണ്ട് പൊതിയേണ്ടതാണ്. അടുത്ത് നോക്കൂ, നൂതന തരം ഡ്രസ്സിങ്. വൃത്തിയുള്ളതും മൃദുവും ആഗീർണ ശക്തി ഉള്ളതുമായ വസ്തുക്കൾ, ഉദാഹരണത്തിന് വൃത്തിയുള്ള തൂവാല, ലിനൻ, വൃത്തിയുള്ള പേപ്പർ, സെല്ലുലോസ് ഇവയെല്ലാം ഡ്രസ്സിങ്ങിനായിട്ട് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. മറ്റ് ലഭ്യമായ വസ്തുക്കൾ കൊണ്ടും ഇതിനെ പൊതിഞ്ഞ് അതിൻ്റെ സ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തണം. ഓക്കെ, അടുത്തത് ഡ്രസ്സിങ്ങുകൾ പലവിധം നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യേണ്ടത്, ഡ്രസ്സിങ് ചെയ്യേണ്ട വിധം നോക്കൂ. ഡ്രസ്സിങ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ചെയ്യുന്ന ആൾ കൈ നന്നായി കഴുകുക. കൈവിരലുകൾ കൊണ്ട് മുറിവിനെയോ മുറിവിൽ വയ്ക്കാൻ പോകുന്ന ഡ്രസ്സിനെയോ തൊടരുത്. ഡ്രസ്സിങ്ങിൻ്റെയോ മുറിവിൻ്റെയോ അടുത്തേക്ക് തുമ്മുകയോ സംസാരിക്കുകയോ ചുമയ്ക്കുകയോ ചെയ്യരുത്. ഡ്രസ്സിങ്ങിനെ പഞ്ഞുകൊണ്ട് പൊതിഞ്ഞ് മുറിവിൻ്റെ വശങ്ങളിലെല്ലാം കവിഞ്ഞു നിൽക്കുന്ന വിധം പൊതിഞ്ഞ് ബാൻഡേജോ സ്ട്രോപ്പിങ്ങോ കൊണ്ട് സ്ഥാനചലനം സംഭവിക്കാതെ നിർത്തുകയും വേണം. ഇനിയോ ഡ്രസ്സിങ് മുറിവിനോട് ചേർന്ന് പോയെങ്കിൽ അതിനെ ബലം പറിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. മുറിച്ചു കളയാൻ പറ്റുന്നത്രേ മാറ്റിയ ശേഷം ഡ്രസ്സ് ചെയ്യുക. വളരെയധികം മുറിഞ്ഞ മുറിവിൽ നിന്നും അണുവിമുക്ത സലൈൻ ലായനി കൊണ്ട് നനച്ച ശേഷം ഒട്ടിപ്പിടിച്ച ഡ്രസ്സിങ് മാറ്റുക. ഓക്കെ, അല്ലെങ്കിൽ എന്താ നമുക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതിൻ്റെ ഭാഗമായി തന്നെ അണുബാധകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൈകൊണ്ട് തൊടരുത്, തുമ്മരുത് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനിയോ മുറിവ് കെട്ടുന്നത് എങ്ങനെയാണ്? മുറിവിൽ അണുബാധ ഉണ്ടാകാതിരിക്കുന്നതിനും കൂടുതൽ മുറിവ് ഉണ്ടാകാതിരിക്കുന്നതിനും പഴുപ്പുണങ്ങുന്നതിനുമാണ് മുറിവ് വച്ച് കെട്ടുന്നത്. ഇതിനെ ഡ്രസ്സിംഗ് എന്ന് പറയും. സ്റ്റെറിലൈസ്ഡ് ചെയ്തതും ഈർപ്പം വലിച്ചെടുക്കുന്നതുമായിരിക്കണം ഡ്രസ്സിംഗ്. ആവശ്യഘട്ടങ്ങളിൽ സ്റ്റെറിലൈസ്ഡ് ചെയ്ത ഡ്രസ്സിംഗ് കിട്ടാതെ വന്നാൽ വൃത്തിയുള്ള തൂവാലയുടെ അകവശമോ പേപ്പർ ടിഷ്യൂവോ ഉപയോഗിക്കാം. ഡ്രസ്സിംഗ് തുടങ്ങുന്നതിന് മുമ്പ് പ്രഥമ ശുശ്രൂഷകൻ കൈകൾ വൃത്തിയായി കഴുകണം. നേരത്തെ നമ്മൾ പറഞ്ഞു, മുറിവിൽ തൊടാൻ പാടില്ല, മുറിവിൽ സ്പർശിക്കുന്ന ഡ്രസ്സിങ്ങിൻ്റെ ഭാഗത്തും തൊടാൻ പാടില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് അല്ലേ? സാനിറ്റൈസ് ചെയ്ത് നമ്മുടെ കൈയൊക്കെ ഹാൻഡ് വാഷൊക്കെ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്തിട്ടാണ് ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ടത് പോലും. ഓക്കെ, ഇനിയോ പാഡ്, പഞ്ഞി, മടക്കിയ വൃത്തിയുള്ള തുണി എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് മുറിവ് മൂടി വയ്ക്കണം. ഡ്രസ്സിങ് കൈകാര്യം ചെയ്യുന്നത് തികഞ്ഞ ശ്രദ്ധയോടെ ആയിരിക്കണം. ഓക്കെ, അതുപോലെ ബാൻഡേജ് നോക്കൂ, വൃത്തിയുള്ള തുണി, സ്റ്റോക്കിംഗ് ടൈ എന്നിവയിൽ നിന്നോ ഫ്ലാനൽ, കാലിക്കോ, എലാസ്റ്റിക് നൈറ്റ്, പ്രത്യേകതരം കടലാസ് എന്നിവ കൊണ്ടാണ് നമ്മൾ സാധാരണ ബാൻഡേജ് ഉണ്ടാക്കുന്നത്. ഓക്കെ, എന്തൊക്കെ കൊണ്ടാണ്? വൃത്തിയുള്ള തുണി, സ്റ്റോക്കിംഗ് ടൈ ഇതിൽ നിന്നോ അല്ലെങ്കിലോ ഫ്ലാനൽ, കാലിക്കോ, ഇലാസ്റ്റിക് നെറ്റ് ഇവയിൽ ഇവയോ അല്ലെങ്കിൽ പ്രത്യേകതരം കടലാസോ ഒക്കെ വെച്ചാണ് ബാൻഡേജ് ഉണ്ടാക്കുന്നത്. മുറിവ് കെട്ടിയതിൻ്റെ മീതെ സമ്മർദ്ദം ചെലുത്തി രക്തസ്രാവം നിർത്തുന്നതിന് ബാൻഡേജ് ഉപയോഗിക്കും. ഡ്രസ്സിംഗ് മുളഞ്ചീളുകൾ ഉപയോഗിച്ച് ഉറപ്പിച്ചു വയ്ക്കുന്നതിനും അവയവമോ സന്ധിയോ സപ്പോർട്ട് ചെയ്യുന്നതിനും നീർവീക്കം തടയാനും അത്യാഹിതത്തിൽപ്പെട്ടവരെ എടുത്തു മാറ്റാനും ബാൻഡേജ് ഉപയോഗിക്കുന്നു. നോക്കൂ, ബാൻഡേജുകൾ പ്രധാനമായും രണ്ട് തരം. ഒന്ന് ത്രികോണാകൃതിയിലുള്ളവ, രണ്ട് റോളർ ബാൻഡേജ്. ത്രികോണാകൃതിയിലുള്ളവ കണ്ടിട്ടുണ്ടാവും കൂട്ടുകാർ. സ്കൂളിൽ സ്കൗട്ട് ഗൈഡ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ എപ്പോഴും ബാൻഡേജ് യൂസ് ചെയ്യാറുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ. ത്രികോണാകൃതിയിലുള്ളവ ഒരു മീറ്റർ ചതുരത്തിലുള്ള പരുത്തി തുണി കൊണ്ടാണ് ത്രികോണ ബാൻഡേജ് നിർമ്മിക്കുന്നത്. ഇത് കോണോട് കോൺ മുറിക്കുക, അഗ്രങ്ങളും മുറിക്കണം. ഒരു തുണിയിൽ രണ്ട് ത്രികോണ ബാൻഡേജുകൾ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും. അതിൽ നീളമുള്ള അടിഭാഗം ബേസ് എന്നും എതിരെയുള്ള ഭാഗം പോയിന്റ് എന്നും പറയും. ഓക്കെ, ബാൻഡേജ് തുറന്നോ വീതിയുള്ളതും വീതി കുറഞ്ഞതുമായി മടക്കിയോ ഉപയോഗിക്കാം. നെഞ്ച്, മുതുക്, തല എന്നീ ശരീരഭാഗങ്ങളിലോ മുറിവേറ്റ വലിയ അവയവങ്ങളിലും ബാൻഡേജുകൾ ഉപയോഗിക്കുന്നു. വീതി കുറഞ്ഞവയും വീതി കൂടിയവയും ആവശ്യാനുസരണം നമുക്ക് കൈവശം ഉണ്ടാകണം എന്ന് മാത്രം. ഓക്കെ, നോക്കൂ, വാരിയെല്ലിലും കൈത്തണ്ടയിലും ഉണ്ടാകുന്ന ഒടിവിന് സ്ലിംഗ് ഉപയോഗിക്കുന്നു. കൈത്തണ്ടയ്ക്ക് ശരിയായ താങ്ങ് ലഭിക്കത്തക്ക വിധം വിരലുകളുടെ അഗ്രഭാഗം പുറ മാത്രം അഗ്രഭാഗം മാത്രം പുറത്തു കാണത്തക്ക വിധമാണ് ഈ സ്ലിങ് ഉപയോഗിക്കേണ്ടത്.
ഇനി നോക്കൂ, തോളെല്ലും കൈക്കുഴയും ചേർന്ന ഭാഗം, കോളർ ആൻഡ് കഫ് സ്ലിങ്. കൈക്കുഴയ്ക്ക് താങ്ങ് നൽകുന്നതിന് വേണ്ടിയാണ് ഈ തോളെല്ലും കൈക്കുഴയും ചേർന്ന സ്ലിങ് ഇടുന്നത്. മുറിവ് പറ്റിയ ആളിൻ്റെ കണം കൈ മടക്കി വിരലുകൾ എതിരെയുള്ള ചുമലിൽ തൊട്ടിരിക്കും. വീതി കുറഞ്ഞ ബാൻഡേജ് കൈക്കുഴയിൽ കെട്ടുന്നു. ബാൻഡേജിൻ്റെ അറ്റങ്ങൾ കഴുത്തിന് പുറകിൽ ചുറ്റി തോളലിന് താഴെയുള്ള കുഴിഞ്ഞ ഭാഗത്ത് വരത്തക്ക വിധത്തിൽ കെട്ടണം. രണ്ട് വളയങ്ങളിൽ ഒന്നിനു മുകളിൽ ഒന്നായി വരണം. മുന്നിലത്തെ വളയത്തെ രണ്ടാമത്തെ വളയത്തിന് പിന്നിൽ വയ്ക്കുക. ഓക്കെ, ഈ ഫസ്റ്റ് എയ്ഡുകൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്ത് തന്നെ നോക്കുക, ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അല്ലാതെ ഇത് കേൾക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് എയ്ഡുകൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ക്ലിയർ? നോക്കൂ, ബാൻഡേജിൻ്റെ അറ്റങ്ങൾ കഴുത്തിന് പുറകിൽ ചുറ്റി തോളലിന് താഴെയുള്ള കുഴിഞ്ഞ വശത്ത് ആ കുഴിഞ്ഞ ഭാഗത്ത് വരത്തക്ക വിധത്തിൽ കെട്ടണം. രണ്ട് വളയങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വരണം. മുന്നിലത്തെ വളയത്തെ രണ്ടാമത്തെ വളയത്തിന് പിന്നിൽ വയ്ക്കുക. ഓക്കെ, നോക്കൂ, ത്രികോണാകൃതിയിലുള്ള സ്ലിങ് നെഞ്ചിലെ ഗുരുതരമായ മുറിവിനും ചുമലിലെ മുറിവിനും കയ്യിൽ നിന്നും രക്തസ്രാവമുണ്ടായാൽ താങ്ങി നൽ താങ്ങു നൽകി കണം കൈ ഉയർത്തി വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഓക്കെ, അപ്പോൾ ത്രികോണാകൃതിയിലുള്ള സ്ലിങ് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് നെഞ്ചിലെ ഗുരുതരമായ മുറിവിനും ചുമലിലെ മുറിവിനും കയ്യിൽ നിന്നും രക്തസ്രാവമുണ്ടായാൽ താങ്ങു നൽകി കണം കൈ ഉയർത്തി വയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഓക്കെ, തോളെല്ല് പൊട്ടിയാൽ വേദന ശമിപ്പിക്കാനും ഇത് സഹായകമായിരിക്കും. ഓക്കെ, ഇനി അത് പ്രയോഗിക്കേണ്ട രീതി എങ്ങനെയാണ്? മുറിവേറ്റ ആളോട് ഇരിക്കാനും മുറിവേറ്റ ഭാഗം താങ്ങി പിടിക്കാനും പറയുക. കണം കൈ നെഞ്ചോട് ചേർത്ത് വിരലുകളുടെ അറ്റം എതിർ ചുമലിൽ തൊട്ടിരിക്കത്തക്ക വിധം വയ്ക്കുക. ഒരു തുറന്ന ബാൻഡേജ് അഗ്രം കൈമുട്ടിന് വെളിയിലും മുകളറ്റം അപകടമില്ലാത്ത വശത്തെ തോളിന് മുകളിലുമായി വരത്തക്ക വണ്ണം പിടിക്കണം. മുറിവേറ്റ വ്യക്തിയുടെ കണം കൈ താങ്ങിപ്പിടിച്ച് ബാൻഡേജിൻ്റെ അടിവശം കൈമുട്ടിൻ്റെയും കണം കൈയുടെയും അടിയിൽ കൂടി എന്ത് ചെയ്യുക, പുറത്തേക്ക് എടുക്കുക. താഴത്തെ അറ്റം മുതുകിന് മറുവരെ മുറിവേൽക്കാത്ത വശത്തെ ചുമലിന് മുന്നിൽ കൊണ്ടുവരിക, എതിർവശത്ത് കൊണ്ടുവരിക. അതിനുശേഷം ഒരു റീഫ് not ഉപയോഗിച്ച് തോളലിന് മുകളിലെ താണ സ്ഥലത്ത് കെട്ടുക. സ്ലിങ്ങിൻ്റെ ഉയരം ആവശ്യാനുസരണം നമുക്ക് ക്രമീകരിക്കാം. ഓക്കെ, ത്രികോണ ബാൻഡേജിൻ്റെ വലത്തെ അറ്റം ഇടത്തെ ചുമലിലും ഇടത്തെ അറ്റം വലത്തെ ചുമലിലുമാണ് റീഫ് not കെട്ടുന്നത്. ഓക്കെ, കെട്ട് വളരെ ഉയരത്തിലാകാൻ പാടില്ല. മറ്റ് അസൗകര്യങ്ങളോ ചൊറിച്ചിലോ ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, കണങ്കൈയുടെയും ബാൻഡേജിൻ്റെയും അറ്റം വലിച്ച് കൈക്ക് നേ കൈ നേരെയാക്കി സേഫ്റ്റി പിൻ കൊണ്ട് ഉറപ്പിക്കുക.
കയ്യിലെ രക്തചംക്രമണം പരിശോധിക്കുക. തടസ്സമുണ്ടെന്ന് കണ്ടാൽ എന്ത് ചെയ്യുക? ബാൻഡേജുകൾ നമ്മൾ പുനഃക്രമീകരണം ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഞാൻ വീണ്ടും പറയുകയാണ് കൂട്ടുകാരെ, നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡുകൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ബാൻഡേജ് കെട്ടുന്ന വിധവും മറ്റുമൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക. എങ്കിൽ മാത്രമേ അത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമ്മൾ വായിച്ചു പഠിച്ചതുകൊണ്ടോ കേട്ട് പഠിച്ചതുകൊണ്ടോ ഒരാൾക്കൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കണമെങ്കിൽ നമുക്ക് വേഗം കൊടുക്കാനായിട്ട് സാധിക്കില്ല. അത് പ്രാക്ടീസിലൂടെ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പ്രാക്ടീസ് കൂടെ ചെയ്യുക. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. താൽക്കാലിക സ്ലിങ്ങുകൾ. എന്താണ് താൽക്കാലിക സ്ലിങ്ങുകൾ? വീഡിയോ അല്പം ലെങ്തി ആവുന്നുണ്ടെന്ന് അറിയാം, എങ്കിലും ഈ വീഡിയോയിലൂടെ ഫസ്റ്റ് എയ്ഡ് തീർക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അല്പം വേഗത്തിൽ പോവുകയാണ്. വീഡിയോ വീണ്ടും വീണ്ടും നിങ്ങൾ കേട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ നോക്കൂ, താൽക്കാലിക സ്ലിങ്ങുകൾ. മുറിവേറ്റ ആളുടെ കോട്ടിൻ്റെയോ ഷർട്ടിൻ്റെയോ അറ്റം മുകളിലേക്കുയർത്തി കൈക്ക് താങ്ങ് ലഭിക്കുമാറ് പിൻ കൊണ്ട്, പിന്നെ നമ്മുടെ സേഫ്റ്റി പിന്നുകൊണ്ട് ഉറപ്പിക്കുക. അല്ലെങ്കിൽ ബട്ടണിട്ട കോട്ടിനിടയിൽ കൈ കടത്തിയും താങ്ങ് നൽകാം. അത് കൈക്ക് ഒരു അനക്കം തരാതിരിക്കുക, അതിനൊന്നും സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതാണ് താൽക്കാലിക സ്ലിങ്. കൈയുടെ താങ്ങിനെ മഫ്ലർ, ടൈ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്ത്രം എന്നിവയും നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇനി അത് നോക്കൂ, മുറിവേറ്റ ഭാഗങ്ങളിൽ ത്രികോണ ബാൻഡേജ് കെട്ടുന്ന വിധം. ത്രികോണ ബാൻഡേജ് മുറിവേറ്റ ഭാഗങ്ങൾ തലയോട്ടിലും കയ്യിലും കാലിലും നെഞ്ചത്തും ഒക്കെ നമുക്ക് മുറിവ് പറ്റാറുണ്ട്. അവിടെയൊക്കെ നമുക്ക് എങ്ങനെയാണ് ബാൻഡേജ് കെട്ടുന്നത് നോക്കാം. ആദ്യം തലയോട്. മടക്കിയ ബാൻഡേജ് നെറ്റിയിൽ പുരികത്തിന് മുകളിലായി വയ്ക്കുക. രണ്ടറ്റവും പിന്നിലേക്ക് എടുക്കുക. രണ്ടറ്റവും കഴുത്ത് ചുറ്റി മുന്നിൽ കൊണ്ടുവന്ന് നെറ്റിയിൽ കെട്ടുക. സ്വതന്ത്രമായ അറ്റം മുന്നിലേക്ക് കൊണ്ടുവന്ന് തിരികെ വയ്ക്കുക. അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി കൈക്കാണ് സംഭവിക്കുന്നതെങ്കിലോ, ബാൻഡേജ് പരന്ന തലത്തിൽ വച്ച ശേഷം വിരലുകൾ ത്രികോണത്തിന്റെ അഗ്രത്തിലേക്ക് ലക്ഷ്യമാക്കി കൈ അതിൻ്റെ മുകളിൽ വയ്ക്കണം. ത്രികോണം മീൻസ് ത്രികോണ ബാൻഡേജ്. ത്രികോണത്തിന്റെ അറ്റം വിരലുകൾക്ക് മുകളിലൂടെ പിന്നിലേക്ക് മടക്കണം. മറ്റ് രണ്ടറ്റവും ഒന്നിനു മുകളിൽ ഒന്നായി പിന്നിലേക്ക് കൊണ്ടുവന്ന് കൈയുടെ മണികണ്ഠത്തിന് മുകളിൽ വെച്ച് കെട്ടുക. കെട്ടിയതിന് മുകളിൽ എന്ത് ചെയ്യുക? പിന്നുകൊണ്ട് ഉറപ്പിക്കുക. ഓക്കെ, ഇനി നെഞ്ചത്താണ് മുറിവെങ്കിലോ, ബാൻഡേജിന്റെ മധ്യഭാഗം നെഞ്ചിന് മുകളിൽ വെച്ച് അഗ്രം തോളിലൂടെ മുറിവേൽക്കാത്ത വശത്ത് കൊണ്ടുവരണം. അതിനുശേഷം മറ്റ് രണ്ടഗ്രങ്ങളും പിന്നിലേക്കെടുത്ത് മുതുകിൽ കെട്ടണം. ഓക്കെ, ഒരറ്റം മറ്റേതിനേക്കാൾ നീണ്ടിരിക്കണം, അത് ശ്രദ്ധിക്കണം. നീണ്ട അഗ്രം ത്രികോണത്തിന്റെ അഗ്രവുമായി ബന്ധിപ്പിക്കുക. മുറിവ് പിൻവശത്താണെങ്കിൽ ഇത് നേരെ തിരിച്ച് ചെയ്യുക. ഓക്കെ, ഏത് വശത്താണോ മുറിവ് അത് നോക്കി അതിൻ്റെ എതിർദിശയിൽ വേണം നമ്മൾ കെട്ടിടേണ്ടത്. ക്ലിയർ? ഇനി കൈമുട്ടിനാണ് ബാൻഡേജ് ഇടുന്നതെങ്കിലോ, കൈമുട്ട് തൊണ്ണൂറ് ഡിഗ്രി വളയ്ക്കണം. ത്രികോണത്തിന്റെ അഗ്രം ഭുജത്തിലും അടിഭാഗത്തിന്റെ മധ്യം കണങ്കൈയിലും വയ്ക്കുക. മറ്റ് രണ്ടറ്റങ്ങളും കൈമുട്ടിന് മുകളിലൂടെ ചുറ്റിയെടുത്ത് ഭുജത്തിൽ കൈമുട്ടിന് മുകളിലായിട്ട് കെട്ടുക. ഓക്കെ, ഇതൊക്കെ പറഞ്ഞു തരികയല്ല, ചെയ്ത് കാണിക്കുകയാണ് ടീച്ചേഴ്സ് ചെയ്യുന്നത് അല്ലേ? അത് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് വേഗത്തിൽ മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിതിങ്ങനെ നോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഒരു ഭാഗം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ? ഓക്കെ, ഇനി കാൽമുട്ടിനാണ് ബാൻഡേജ് ചെയ്യുന്നെങ്കിലോ, കൈമുട്ടിന് നമ്മൾ കൈമുട്ടിന് തൊണ്ണൂറ് ഡിഗ്രി വയ്ക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ കാൽമുട്ടിനാണെങ്കിലും കാൽമുട്ട് എന്ത് ചെയ്യുക? തൊണ്ണൂറ് ഡിഗ്രി വളയ്ക്കുക. അതിനുശേഷം കാൽമുട്ടിന് മുകളിൽ അഗ്രം ഇടയിൽ വരത്തക്കവണ്ണം ബാൻഡേജ് വയ്ക്കുക. അഗ്രങ്ങൾ മുകളിലേക്കെടുത്ത് തുടയുടെ പിന്നിൽ നിന്നും മുൻവശത്തേക്ക് കൊണ്ടുവരിക. രണ്ടും തമ്മിൽ എന്ത് ചെയ്യുക? കൂട്ടിക്കെട്ടുക. അഗ്രം താഴേക്ക് കൊണ്ടുവരികയും ചെയ്യുക. ഓക്കെ, ഇനി പാദത്തിനാണ് ബാൻഡേജ് ഇടുന്നതെങ്കിലോ ബാൻഡേജ് നിലത്ത് വയ്ക്കുക. രോഗിയുടെ പാദം ബാൻഡേജിൻ്റെ നടുവിൽ വയ്ക്കാൻ ആവശ്യപ്പെടുക. പെരുവിരൽ അഗ്രത്തിന് നേർക്കായിരിക്കണം. ഓക്കെ, ത്രികോണത്തിൻ്റെ അഗ്രത്തിന് നേർക്കായിരിക്കണം പെരുവിരൽ വയ്ക്കേണ്ടത്. അഗ്രം കണങ്കാലിന് നേർക്ക് പിന്നിലേക്ക് മടക്കി കണങ്കാൽ ചുറ്റി മുന്നിലേക്ക് വലിച്ച് എന്ത് ചെയ്യാം? ബാൻഡേജ് പിന്നുകുത്തി ഉറപ്പിക്കാം. ഓക്കെ, ഇനി പ്രധാനമായിട്ട് നോക്കേണ്ട ഫസ്റ്റ് എയ്ഡ് ചുഴലി, എപ്പിലെപ്സി അല്ലേ, ഹിസ്റ്റീരിയ. നോക്കേണ്ടത് ചുഴലി, എപ്പിലെപ്സി. നോക്കൂ, ഹിസ്റ്റീരിയ, ബോധക്ഷയം, ആലസ്യം എന്നിവയുടെ ലക്ഷണവും പ്രഥമ ശുശ്രൂഷയും നമ്മൾ കൃത്യമായി പഠിച്ചിരിക്കണം. ഓക്കെ, വ്യക്തി ശുചിത്വവും പരിസര ശുചീകരണവും നമ്മൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ ഫസ്റ്റ് എയ്ഡ്. അപ്പോൾ അടുത്ത ക്ലാസ്സിലെ ട്രാഫിക് നിയമങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.